നൈസ് തിങ്കേഴ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയപ്പെട്ട JRC കൂട്ടുകാരെ, നിങ്ങളുടെ ടെക്സ്റ്റുമായി ബന്ധപ്പെട്ട മൂന്നാമത്തെ വീഡിയോയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്കായി ചെയ്യുന്നത്. ഇന്ന് നിങ്ങളുടെ ടെക്സ്റ്റിലുള്ള പ്രഥമ ശുശ്രൂഷ എന്ന ഭാഗമാണ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്. ഓക്കെ, സമയമൊട്ടും കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ? നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അതുപോലെ ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ക്ലാര ബാർട്ടനെ കുറിച്ചാണ് പഠിച്ചത് അല്ലേ? ക്ലാര ബാർട്ടനെ കുറിച്ച് പഠിച്ചു, ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റിയെക്കുറിച്ച് പഠിച്ചു, അമേരിക്കൻ റെഡ് ക്രോസ് സൊസൈറ്റിയെക്കുറിച്ച് പഠിച്ചു, പിന്നെ അവയുടെ പ്രവർത്തനങ്ങൾ പഠിച്ചു, റെഡ് ക്രോസിൻ്റെ പ്രവർത്തന മേഖലകളുമൊക്കെ നമ്മൾ നോക്കി. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പ്രഥമ ശുശ്രൂഷകളെക്കുറിച്ചാണ്. നമ്മളിപ്പോൾ നോക്കുന്നത് 10ാം ക്ലാസ്സുകാരുടെ ടെക്സ്റ്റാണ്, അതായത് JRC C level ടെക്സ്റ്റാണ് നോക്കുന്നത്. അപ്പോൾ ഇതിനോടൊപ്പം തന്നെ A, B level ടെക്സ്റ്റുകളും നിങ്ങൾ നോക്കേണ്ടതുണ്ട്. അതായത് 8, 9 ക്ലാസ്സുകളിലെ പ്രഥമ ശുശ്രൂഷയുടെ തുടർച്ചയാണ് C ലെവലിൽ വരുന്നത്. ഓക്കെ, അപ്പോൾ C level ടെക്സ്റ്റിലെ പ്രഥമ ശുശ്രൂഷയെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. പ്രഥമ ശുശ്രൂഷ എന്നാൽ എന്ത്? എന്താണ് പ്രഥമ ശുശ്രൂഷ? ഒരു അപകടത്തിനോ രോഗത്തിനോ ഇടയാകുന്നവർക്ക് പ്രഥമവും താൽക്കാലികവുമായി നൽകുന്ന ശുശ്രൂഷയ്ക്ക് പ്രഥമ ശുശ്രൂഷ എന്ന് പറയും. ഒരു ഡോക്ടറുടെ സേവനം ലഭ്യമാകുന്നത് വരെയോ ആശുപത്രിയിൽ എത്തിക്കുന്നത് വരെയോ പ്രഥമ ശുശ്രൂഷ ആവശ്യമാണ്. ആപത്തിന്റെ തീവ്രത കുറയ്ക്കുന്നതിന് പ്രഥമ ശുശ്രൂഷ സഹായിക്കും. പ്രഥമ ശുശ്രൂഷയുടെ ഉദ്ദേശങ്ങൾ, തത്വങ്ങൾ എന്നിവ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ട്. അതായത് 8, 9 ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ നോക്കുന്നത് ഓരോ പ്രഥമ ശുശ്രൂഷകൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്, എന്തിനൊക്കെയാണ് എന്നുള്ളതാണ്. ആദ്യം ഒടിവുകൾ. ഒടിവ് സംഭവിച്ചാൽ എന്താണ് ചെയ്യേണ്ടത്? ഫ്രാക്ചർ. നമ്മുടെ അവയവങ്ങൾക്ക് സുരക്ഷിതവും ശരീരത്തിന് ബലവും ആകൃതിയും നൽകുന്നത് അസ്ഥികളാണ്. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ അസ്ഥികൾ ഒടിയാൻ സാധ്യതയുണ്ട്. റോഡ് അപകടങ്ങൾ സംഭവിക്കുമ്പോഴും ഉയരത്തിൽ നിന്ന് വീഴുമ്പോഴും യന്ത്രങ്ങളിൽപ്പെട്ടും അടിപിടികളിൽപ്പെട്ടും അസ്ഥികൾ ഒടിയാറുണ്ട്. ഇത്തരത്തിൽ അസ്ഥികൾ ഒടിയുന്നതിനെ ഫ്രാക്ചർ എന്ന് പറയുന്നു. ഓക്കെ, നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. അപ്പം നോക്കൂ, ഒടിവുകൾ സാധാരണ നാല് തരത്തിലാണ് പ്രധാനമായിട്ടും ഒടിവുകൾ സംഭവിക്കുന്നത്. Simple or closed fracture, compound fracture, comminuted fracture, complicated fracture. Okay, അങ്ങനെ നാല് തരത്തിലുള്ള ഫ്രാക്ചറുകളാണ് സാധാരണ ഉള്ളത്. അപ്പോൾ ഇനി നമുക്ക് അതിൽ ഓരോന്നും എന്തൊക്കെയാണ് എങ്ങനെയാണ് നോക്കാം. ആദ്യത്തത് സിമ്പിൾ ഓർ ക്ലോസ്ഡ് ഫ്രാക്ചർ. അസ്ഥികൾക്ക് ഒടിവുണ്ടാകുന്നെങ്കിലും തൊലി പൊട്ടി വെളിയിൽ വരാതിരിക്കുന്ന ഒടിവാണിത്.
രോഗിയെ ബുദ്ധിമുട്ടുണ്ടാക്കാത്ത വിധം പൂർവ്വസ്ഥിതിയിലേക്കാക്കുന്നതാണ് നന്ന്. അനാവശ്യ ചലനങ്ങൾ ഒഴിവാക്കണം. വളരെ സൂക്ഷ്മമായി കൈകാര്യം ചെയ്യണം. എത്രയും പെട്ടെന്ന് രോഗിയെ ഡോക്ടറുടെ അടുത്ത് എത്തിക്കണം. ഓക്കെ, അടുത്തത് കോമ്പൗണ്ട് ഫ്രാക്ചറാണ്. കോമ്പൗണ്ട് ഫ്രാക്ചർ എന്ന് പറയുമ്പോൾ അസ്ഥികൾക്ക് ഒടിവ് സംഭവിക്കുമ്പോൾ തൊലി മുറിയുന്നു, ഒടിഞ്ഞ ഭാഗം വെളിയിൽ കാണുന്നു. അതായത് പൊട്ടലുണ്ടാകുമ്പോൾ ആ എല്ലെന്ത് ചെയ്യാറുണ്ട്? പുറത്ത് കാണുന്നു. രോഗാണുക്കളും പൊടിയും ഉള്ളിൽ കടക്കാൻ വളരെ സാധ്യതയാണ്. അസ്ഥി ഒടിഞ്ഞ് വെളിയിൽ വന്നാൽ മുറിവ് വൃത്തിയുള്ള തുണി കൊണ്ട് കെട്ടുക. രക്തസ്രാവം ഉണ്ടെങ്കിൽ മുറുക്കി കെട്ടണം. അസ്ഥി പഴയ രീതിയിലാക്കാൻ ശ്രമിക്കരുത്. പുറത്തേക്ക് വന്ന അസ്ഥി അകത്തേക്ക് ആക്കാനുള്ളൊരു ശ്രമം നടത്തരുത്. തടിക്കഷ്ണമോ സ്കെയിലോ വെച്ച് കെട്ടി അനങ്ങാത്ത രീതിയിൽ അത് കാലാക്കിയതിന് ശേഷം, കാലോ കയ്യോ ഏത് ഭാഗമാണോ അതിനെ അനങ്ങാത്ത രീതിയിലാക്കിയതിന് ശേഷം ആശുപത്രിയിൽ കൊണ്ടുപോവുക. വിവരം രോഗിയുടെ ബന്ധുക്കളെ അറിയിക്കേണ്ടതും പ്രഥമ ശുശ്രൂഷകന്റെ കടമയാണ്. നമ്മൾ ഒരാൾക്ക് പ്രഥമ ശുശ്രൂഷ നൽകുമ്പോൾ അവരുടെ വേണ്ടപ്പെട്ടവരെ അറിയിക്കാനുള്ള ബാധ്യത കൂടി നമുക്ക് ഉണ്ട്. ഓക്കെ, ഇനി അടുത്തത് മൂന്നാമത്തെ ഫ്രാക്ചറാണ് കമ്മ്യൂണേറ്റഡ് ഫ്രാക്ചർ. അസ്ഥി പല കഷ്ണങ്ങളായി നുറുങ്ങിപ്പോകുന്നതിനാണ് കമ്മ്യൂണേറ്റഡ് ഫ്രാക്ചർ എന്ന് പറയുന്നത്. Okay, comminuted fracture. Okay, നാലാമത്തെ ഫ്രാക്ചർ എന്ന് പറയുന്നത് കോംപ്ലിക്കേറ്റഡ് ഫ്രാക്ചർ. അസ്ഥി പൊട്ടുന്നതിനൊപ്പം ആന്തരിക അവയവങ്ങൾക്ക് മുറിവ് സംഭവിക്കുന്നതാണ് കോംപ്ലിക്കേറ്റഡ് ഫ്രാക്ചർ. ഓക്കെ, അപ്പൊ ചോദിക്കാം, അസ്ഥി പൊട്ടുന്നതിനോടൊപ്പം ആന്തരിക അവയവങ്ങൾക്ക് മുറിവ് സംഭവിക്കുന്നത് ഏതുതരം ഫ്രാക്ചറാണ്? Complicated fracture. Okay, അപ്പോൾ നമ്മൾ ഇത് ഏത് ഫ്രാക്ചറാണെന്ന് അറിഞ്ഞതിന് ശേഷമാണ് അതിന് വേണ്ടിയുള്ള പ്രഥമ ശുശ്രൂഷകൾ നൽകേണ്ടത്. ഒടിവായി. ഇനി അടുത്ത് നമ്മൾ കൊടുക്കേണ്ടത് പൊള്ളൽ. പൊള്ളലിനുള്ള പ്രഥമ ശുശ്രൂഷ എന്താണെന്ന് നോക്കാം. നോക്കൂ, ശരീരത്തിൽ കഠിനമായ ചൂടേൽക്കുമ്പോഴാണ് പൊള്ളലുണ്ടാകുന്നത്. തീക്കനൽ, തീജ്വാല, പഴുപ്പിച്ച ലോഹം, സൂര്യാഘാതം, മിന്നൽ, തിളച്ച വെള്ളം, നീരാവി, തിളച്ച എണ്ണ, ഉരുകിയ കീല് തുടങ്ങിയവയിൽ നിന്നും പൊള്ളലുണ്ടാകാറുണ്ട്. രാസവസ്തുക്കൾ നിമിത്തവും പൊള്ളലേൽക്കാം. സൾഫ്യൂറിക് ആസിഡ്, നൈട്രിക് ആസിഡ്, ശക്തിയുള്ള ആൽക്കലികൾ, കാസ്റ്റിക് പൊട്ടാഷ് ഇവയിൽ നിന്നും പൊള്ളലേൽക്കാം. നോക്കൂ, പൊള്ളലുകളെ മൂന്നായി തിരിക്കാം. പൊട്ടലുകളെ തിരിച്ചതുപോലെ പൊട്ടലുകളെ നാലായി തിരിച്ചു. ഇവിടെ പൊള്ളലുകളെയും നമുക്ക് മൂന്നായിട്ട് തിരിക്കാം. എന്തൊക്കെയാ? First degree, second degree, third degree. Okay, പൊള്ളലുകളെ മൂന്നായിട്ട് തിരിക്കാം. First degree, second degree, third degree. നോക്കൂ, എന്താണ് ഫസ്റ്റ് ഡിഗ്രി? പൊള്ളൽ പുറംതൊലിയിൽ മാത്രമായിരിക്കും. പൊള്ളിയ ഭാഗം ചുവക്കും, വലുതായിട്ട് കുമിളകളൊന്നും ഉണ്ടാകില്ല. ചെറിയ രീതിയിലുള്ള പൊള്ളൽ, അതാണ് ഫസ്റ്റ് ഡിഗ്രി. തൊലിപ്പുറത്ത് മാത്രം ഉണ്ടാകുന്ന പൊള്ളൽ. സെക്കൻഡ് ഡിഗ്രി എന്താ? തൊലിയുടെ എല്ലാ ഭാഗങ്ങളും പൊള്ളും, പുറം തൊലി വേർപെടാനും സാധ്യതയുണ്ട്. പൊള്ളലേറ്റ ഭാഗത്ത് വെള്ളം പോലുള്ള ദ്രാവകം ഒലിക്കും.
വെള്ളമൊക്കെ, തിളച്ച വെള്ളമൊക്കെ നമ്മുടെ പുറത്ത് വീഴുമ്പോഴൊക്കെ ഇങ്ങനെ പൊള്ളി കുമിള പോലെ വരാറുണ്ടല്ലേ? അതെന്നിട്ട് പൊട്ടിയതിന് ശേഷം വെള്ളം പോലത്തെ ദ്രാവകം അവിടെ ഒലിച്ച് വരാറുണ്ട്. അത് സെക്കൻഡ് ഡിഗ്രി പൊള്ളലാണ്, സെക്കൻഡ് ഡിഗ്രി. അടുത്ത് തേർഡ് ഡിഗ്രി. തേർഡ് ഡിഗ്രി എന്താ? പൊള്ളലിൻ്റെ പ്രഥമ ശുശ്രൂഷ കൊണ്ട് വേദന കുറയും. പൊള്ളലേറ്റ ഭാഗം പഴുക്കാതിരിക്കും. പൊള്ളൽ ചെറുതായാലും വലുതായാലും പ്രഥമ ശുശ്രൂഷ വളരെ ശ്രദ്ധയോടെ ചെയ്യേണ്ടതാണ്. ഓക്കെ, എങ്ങനെയാണ് പ്രഥമ ശുശ്രൂഷ ചെയ്യേണ്ടത്? ആദ്യം പൊള്ളലേറ്റ സ്ഥലത്ത് നിന്നും രോഗിയെ മാറ്റുക. പൊള്ളലേറ്റ വലിയ എവിടെ നിന്നാണെങ്കിലും, അടുക്കളയിൽ നിന്നാണെങ്കിലും ഒക്കെ അവിടെ നിന്നും രോഗിയെ ആദ്യം മാറ്റുക. പിന്നെ എന്താ ചെയ്യുക? വസ്ത്രത്തിന് തീ പിടിച്ചാൽ ഓടാൻ പാടില്ല. ഓടിയാൽ തീ ആളിപ്പടരും. നിലത്ത് കിടത്തി കട്ടിയുള്ള ബ്ലാങ്കറ്റോ ചാക്കോ കൊണ്ട് ശരീരമാകെ ചുറ്റിപ്പിടിക്കണം. നനഞ്ഞതായാൽ, അതായത് ചാക്കോ ബ്ലാങ്കറ്റോ ഒക്കെ നന്നായിട്ട് നനച്ച് ദേഹത്ത് ചുറ്റി ഉരുട്ടിയാൽ മതിയാകും. തുണിയിൽ തീ പിടിക്കുന്ന കണ്ട് പേടിച്ച് നമ്മൾ ആ വസ്ത്രത്തെ അഴിച്ചു മാറ്റാൻ ശ്രമിക്കരുത്. കത്തിക്കൊണ്ടിരിക്കുമ്പോൾ വസ്ത്രങ്ങൾ അഴിച്ചു മാറ്റാൻ ശ്രമിക്കരുത്. അത് കൂടുതൽ പൊള്ളലിന് കാരണമാകും. പൊള്ളിയ ഭാഗം തണുത്ത വെള്ളത്തിൽ മുക്കുകയോ വെള്ളമൊഴുകുന്ന ടാപ്പിനടിയിൽ പിടിക്കുകയോ ചെയ്യുക. 2-3 മിനിറ്റ് സമയം ഇങ്ങനെ ചെയ്യാം. 10-15 മിനിറ്റ് സമയം ഐസ് കട്ടകൾ വയ്ക്കുന്നത് നല്ലതാണ്. പൊള്ളലേറ്റ ആളിൻ്റെ വള, മോതിരം, ബെൽറ്റ്, ഷൂസ് എന്നിവ ഉള്ള പക്ഷം അത് ഊരി മാറ്റുക. അതിൽ അങ്ങനെ അത് കിടക്കുകയാണെങ്കിൽ കൂടുതൽ അവിടെ പൊള്ളി കയറാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം വസ്തുക്കളുണ്ടെങ്കിൽ അതിനെ നമ്മൾ എന്ത് ചെയ്യുക? ഊരി മാറ്റുക. വേദന ശമിച്ചാൽ പൊള്ളലേറ്റ ഭാഗം ശുദ്ധമായ തുണി കൊണ്ട് പൊതിയണം. അതിനു മുകളിൽ കട്ടിയുള്ള ബ്ലാങ്കറ്റ് ഇടണം. ശരീരത്തിൻ്റെ ചൂട് നിലനിർത്താനാണ് ഇങ്ങനെ ചെയ്യുന്നത്. നിസ്സാരമായ പൊള്ളലാണെങ്കിൽ ആശുപത്രിയിൽ കൊണ്ടുപോകേണ്ടതില്ല. സോഫ്രോമൈസിൻ, ഫ്യൂറാസിൻ, സിൽവർ സൾഫാഡയാജിൻ മുതലായ ക്രീമുകൾ പുരട്ടണം. അപ്പോൾ പൊള്ളലിന് നൽകുന്ന ഫസ്റ്റ് എയ്ഡ് ഏതൊക്കെ ക്രീമാണെന്ന് ചോദിക്കാം. ഏതൊക്കെയാ? സോഫ്രോമൈസിൻ, ഫ്യൂറാസിൻ, സിൽവർ സൾഫാഡയാജിൻ തുടങ്ങിയ ക്രീമുകൾ പുരട്ടാം. പൊള്ളൽ കൂടുതലാണെങ്കിൽ രോഗിയെ ആശുപത്രിയിൽ എത്തിച്ചേ തീരൂ. വളരെ സൂക്ഷ്മതയോടെ മൃദുവായി വേണം രോഗിയെ സ്പർശിക്കാൻ, അല്ലെങ്കിൽ തൊലി ഇളകിപ്പോവും. ആ പൊള്ളൽ വന്ന ഭാഗത്തെ തൊലികളൊക്കെ ഇളകി മാറാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് രോഗിയെ സ്പർശിക്കുന്നത് വളരെ മൃദുവായിട്ടായിരിക്കണം. ഓക്കെ, നോക്കൂ, ഇത്രയും സമയം നമ്മൾ പറഞ്ഞത് അടുക്കളയിൽ നിന്നൊക്കെ സംഭവിക്കുന്ന എണ്ണയോ വെള്ളമോ ഇതൊക്കെ കൊണ്ടുള്ള പൊള്ളലാണ്. ഇനി നമുക്ക് രാസവസ്തുക്കൾ കൊണ്ടുള്ള പൊള്ളലുകൾ നോക്കാം. സാധാരണയായി ലബോറട്ടറികളിലാണ് രാസവസ്തുക്കൾ കൊണ്ടുള്ള പൊള്ളലുകൾ ഉണ്ടാകുന്നത്. Nitric acid, sulphuric acid, caustic potash, ammonia എന്നിവ കൈകാര്യം ചെയ്യുമ്പോൾ അപകടം സംഭവിക്കാറുണ്ട്. രാസവസ്തുവിനെ നിർവീര്യമാക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. ഒഴുകുന്ന ടാപ്പ് വെള്ളത്തിൽ 10-15 മിനിറ്റ് കഴുകിയാൽ വേദന ശമിക്കും.
രാസവസ്തു നിർവീര്യമാകും. ആൽക്കലി വെള്ളവും ഉപയോഗിക്കാവുന്നതാണ്. രാസവസ്തുക്കൾ കൊണ്ടുള്ള പൊള്ളലിന് ആൽക്കലി വെള്ളവും ഫസ്റ്റ് എയ്ഡായിട്ട് നമുക്ക് നൽകാവുന്നതാണ്. ചില സന്ദർഭങ്ങളിൽ രാസവസ്തുക്കൾ കണ്ണിൽ വീണ് കണ്ണിന് പൊള്ളൽ ഏൽക്കാറുണ്ട്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ 20 മിനിറ്റോളം മുഖവും കൺപോളകളും കഴുകണം. ഒരു കണ്ണിൽ മാത്രമേ പൊള്ളലേറ്റുള്ളൂ എങ്കിൽ രാസവസ്തു കഴുകിക്കളയുമ്പോൾ മറ്റേ കണ്ണിൽ വീഴാതെ ശ്രദ്ധിക്കണം. ഉണങ്ങിയ ഐപാഡ് അല്ലെങ്കിൽ ബാൻഡേജ് ഉപയോഗിച്ച് കണ്ണ് മൂടിക്കെട്ടണം. അതിനുശേഷം എത്രയും വേഗം ഒരു നേത്രവിദഗ്ധൻ്റെ സഹായം തേടണം. ഫസ്റ്റ് എയ്ഡ് ചെയ്തു എന്ന് വിചാരിച്ചിരിക്കുകയല്ല, ആ രോഗിയെ എത്രയും വേഗം ഒരു നേത്രരോഗ വിദഗ്ധൻ്റെ അടുത്ത് എത്തിക്കണം. അപ്പോൾ ഒടിവിൻ്റെ പ്രഥമ ശുശ്രൂഷ നോക്കി, പൊള്ളലിൻ്റേത് നോക്കി. ഇനി അടുത്ത് നോക്കൂ, വൈദ്യുതാഘാതം. വൈദ്യുതാഘാതം, ഇലക്ട്രിക് ഷോക്ക് അല്ലേ? വൈദ്യുതാഘാതം പലപ്പോഴും മരണകാരണമാകാറുണ്ട്. അശ്രദ്ധ കൊണ്ടാണ് മിക്കപ്പോഴും വൈദ്യുതാഘാതം ഏൽക്കേണ്ടി വരുന്നത്. ഇൻസുലേഷൻ ഇല്ലാത്ത വയർ സ്പർശിക്കാനിടയായാൽ വൈദ്യുതാഘാതം സ്വാഭാവികമായിട്ടും ഉണ്ടാകും. ചെരുപ്പില്ലാതെയോ നനഞ്ഞ കൈകൊണ്ടോ വൈദ്യുതിയെ പിടിക്കുകയാണെങ്കിൽ, സ്വിച്ച് ബോർഡുകളിലൊക്കെ പിടിക്കുകയാണെങ്കിലും വൈദ്യുതാഘാതത്തിന് സാധ്യതയുണ്ട്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ വൈദ്യുതാഘാതത്തിൻ്റെ ശക്തിയും കൂടും. ഹൃദയത്തിൻ്റെ പ്രവർത്തനം നിന്നു പോകാനും വൈദ്യുതാഘാതം ഇടയാക്കും. അപ്പോൾ ഹൃദയസ്തംഭനം മൂലമായിരിക്കും മരിക്കുന്നത് അല്ലേ? കാരണം വൈദ്യുതാഘാതത്തിൻ്റെ പ്രവാഹം അത്രമാത്രം വലുതാണ്. മനുഷ്യ ശരീരത്തിൽ 1 മുതൽ 8 വരെ മില്ലി ആംസ് വൈദ്യുതി പ്രവേശിച്ചാൽ ചെറിയ ഷോക്ക് മാത്രമേ അനുഭവപ്പെടുകയുള്ളൂ. ആഘാതമേറ്റ ഭാഗത്ത് നിന്ന് കയ്യോ കാലോ തനിയെ വേർപെടുത്താൻ കഴിയും. അതായത് 1 മുതൽ 8 വരെ മില്ലി ആംസ് ആണ്. മില്ലി ആംസ് വൈദ്യുതിയാണ് പ്രവഹിക്കുന്നതെങ്കിൽ നമുക്ക് പെട്ടെന്ന് കൈയായാലും കാലായാലും പെട്ടെന്ന് മാറ്റാനായിട്ട്, അവിടുന്ന് വിച്ഛേദിക്കാനായിട്ട് സാധിക്കും. വേദന ഉണ്ടാവാറില്ല. എന്നാൽ 9 മുതൽ 12 വരെ മില്ലി ആംസ് വൈദ്യുതി ശരീരത്തിൽ കടന്നാൽ ഷോക്ക് ഉണ്ടാകുന്നതിനോടൊപ്പം വേദന അനുഭവപ്പെടും. എന്നാലും കൈകാലുകൾ നമുക്ക് അവിടുന്ന് വേർപെടുത്താൻ സാധിക്കും. എന്നാൽ 15 മുതൽ 20 വരെ മില്ലി ആംസ് വൈദ്യുതി ഏറ്റാൽ ഷോക്ക് അതിശക്തമായിരിക്കും. വൈദ്യുത ലൈനിൽ നിന്നും തനിയെ വേർപെടുത്തുക അസാധ്യമായിരിക്കും. 20 മുതൽ 50 വരെ മില്ലി ആംസ് വൈദ്യുതി പ്രവേശിച്ചാൽ കഠിനമായ വേദന അനുഭവപ്പെടും. ശക്തമായ ഷോക്കായിരിക്കും. ശ്വാസതടസ്സമുണ്ടാകും. വേർപെടുത്താൻ സാധിക്കാതെ പറ്റിച്ചേർന്നിരിക്കും. നമ്മൾ എങ്ങനെ വിച്ഛേദിക്കാൻ ശ്രമിച്ചാലും വൈദ്യുതിയിലേക്ക് ചേർന്ന് നിൽക്കുന്ന ഒരവസ്ഥയായിരിക്കും. എന്നാൽ 50 മുതൽ 100 വരെ ആണെങ്കിൽ വൈദ്യുതിയുടെ ആഘാതം പ്രവാഹം 50 മുതൽ 100 മില്ലി ആംസ് ആണെങ്കിൽ ഹൃദയമിടിപ്പ് നിൽക്കുകയും മരണത്തിന് കാരണമാവുകയും ചെയ്യും. ഓക്കെ, ഇനി വൈദ്യുതി 200 മില്ലി ആംസിൽ കൂടുതലാണെങ്കിലോ പൊള്ളൽ കഠിനമാകും, മാംസപേശികൾ ചുരുങ്ങും, മരണം ഉറപ്പായിരിക്കും. ഓക്കെ.
മനസ്സിലായല്ലോ? അപ്പോൾ ചിലപ്പോൾ നമ്മൾ പറയണ്ട, ഓ ചെറുതായിട്ട് ഷോക്ക് അടിച്ചു, അത് നമ്മുടെ ശരീരത്തിൽ പ്രവഹിക്കുന്ന വൈദ്യുതിയുടെ അളവ് വളരെ കുറവായതുകൊണ്ടാണ്. നമ്മൾ പത്രങ്ങളിലൊക്കെ കാണാറുണ്ട്, വൈദ്യുത കമ്പിയിൽ നിന്ന് ഷോക്കേറ്റ് യുവാവ് മരിച്ചു, അല്ലെങ്കിൽ മാങ്ങ പറിക്കുന്നതിനിടെ തോട്ട ലൈനിൽ കുടുങ്ങി മരണം സംഭവിച്ചു എന്നൊക്കെ അല്ലേ? അപ്പോൾ ഇതാണ് കാരണം. നോക്കൂ, ഇപ്പോൾ ഈ വൈദ്യുതാഘാതം സംഭവിച്ചാൽ എന്തൊക്കെ പ്രഥമ ശുശ്രൂഷകളാണ് നൽകേണ്ടത്? പ്രഥമ ശുശ്രൂഷയുടെ ആരംഭത്തിൽ വേണ്ടത് മെയിൻ സ്വിച്ച് ഓഫ് ആക്കുകയാണ്. വൈദ്യുത ഷോക്ക് അടിച്ചു കഴിഞ്ഞാൽ, ഷോക്ക് ഏൽക്കുന്നത് കണ്ടാൽ ആദ്യം അവിടുത്തെ മെയിൻ സ്വിച്ച് ഓഫ് ആക്കുക, അതായത് വൈദ്യുതിയുടെ പ്രവാഹത്തെ അവസാനിപ്പിക്കുക. രോഗിയുടെ തല ഒരു വശത്തേക്ക് ചരിച്ച് കിടത്തണം. കട്ടിയുള്ള ബ്ലാങ്കറ്റ് കൊണ്ട് ശരീരം മൂടണം. ശരീരത്തിൻ്റെ ഊഷ്മാവ് നിലനിർത്താൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്, ബ്ലാങ്കറ്റ് കൊണ്ട് മൂടുന്നത്. ശ്വാസതടസ്സം നേരിടുക, അബോധാവസ്ഥയിലാവുക തുടങ്ങിയ സാഹചര്യത്തിൽ കൃത്രിമ ശ്വാസോച്ഛ്വാസം നൽകണം. ആഘാതം ശക്തമാവുകയും ഹൃദയമിടിപ്പ് നിന്നു പോവുകയും ചെയ്യത്തക്ക സാഹചര്യമുണ്ടായാൽ രോഗിയെ മലർത്തിക്കിടത്തി നെഞ്ചിൽ ശക്തിയായി അമർത്തണം. അമർത്തുമ്പോൾ ശുശ്രൂഷകന്റെ വലതു കൈ രോഗിയുടെ നെഞ്ചിന്റെ ഇടതുഭാഗത്ത് വേണം വയ്ക്കാൻ. ശുശ്രൂഷകന്റെ ഇടത് കൈ വലതു കൈക്ക് മുകളിൽ വച്ചിട്ട് താഴോട്ട് അമർത്തണം. മിനിറ്റിൽ 60 പ്രാവശ്യത്തിൽ കുറയാതെ ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കണം. അമർത്തലിന് ശക്തി കൂടിയാൽ വാരിയെല്ല് ഒടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. രോഗി ശ്വസിക്കുന്നില്ലെങ്കിൽ കൃത്രിമ ശ്വാസോച്ഛ്വാസം നൽകണം. ഹൃദയവും ശ്വാസകോശവും ഇത്തരത്തിലുള്ള കൃത്രിമമായി പ്രവർത്തിപ്പിക്കുന്ന പ്രക്രിയയെ കാർഡിയോ പൾമണറി റെസ്യൂസിറ്റേഷൻ CPR എന്ന് പറയുന്നത്. എന്താണ് CPRൻ്റെ full form? Cardio pulmonary resuscitation. Okay, cardio pulmonary resuscitation CPR എന്ന് പറയുന്നു. CPR ആരംഭിച്ചാൽ രോഗി എത്രയും വേഗം ആശുപത്രിയിൽ എത്തിക്കണം. കൂട്ടുകാരെ, പ്രഥമ ശുശ്രൂഷ എന്ന ഭാഗം ഇത്തിരി വലുതാണ്. അപ്പോൾ എല്ലാം കൂടി ഒരു ഒറ്റ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നില്ല. തുടർന്ന് വരുന്ന ഭാഗങ്ങൾ, വിഷവായു ശ്വസിച്ചാലുള്ള ബുദ്ധിമുട്ടുകളും അതിൻ്റെ പ്രഥമ ശുശ്രൂഷയും മറ്റു കാര്യങ്ങളും ഒക്കെ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്കായി നൽകുന്നതാണ്. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ ബൈ.